ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും, പിന്നെ ആദ്യം എന്നെ കാണുന്ന എൻ്റെ ചാനലൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മളെ ബ്യൂട്ടി ടിപ്പല്ല, ഇന്ന് നമുക്ക് നമ്മുടെ സരസുമൊക്കെ വെക്കുന്ന രീതിയിൽ, അതിൻ്റെ അടുത്തൊന്നും ചെല്ലത്തില്ല സുപ്പുവിൻ്റെ മീൻകറിയൊന്നും, പക്ഷെ എന്നാലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ നമ്മുടെ അമ്മയൊക്കെ പണ്ട് വെച്ചിരുന്ന രീതിയിലുള്ള ഈ മീൻകറി, അവരൊന്നും അധികം ഒന്നും തല്ലി മുറിച്ചിടിയോ ചതച്ചിടിയോ ഒന്നും ചെയ്യത്തില്ലായിരുന്നു. അങ്ങനെയായിരുന്നു അവരൊക്കെ ചെയ്തത്. പക്ഷെ ആ കറിക്ക് നല്ല ടേസ്റ്റായിരുന്നു. എൻ്റെ പൊന്നെ, നമ്മളൊക്കെ എന്തൊക്കെ വാരിയിട്ടിട്ടും വാരി വിതറിയിട്ടും ഒരു രുചിയുമില്ല, ഒരു രുചിയുമില്ല. സത്യമല്ലേ? നമ്മുടെ കുഴപ്പമല്ലടോ, ഈ കിട്ടുന്ന മീനിൻ്റെ കുഴപ്പങ്ങളായിട്ടോ. ഞാനിവിടെ ഇരുന്ന് പറയും, ദൈവമേ ഇനി ഞാൻ വെച്ചിട്ടാണോ എന്തോ എനിക്കറിയത്തില്ല, ഒന്നിനും ഒരു ടേസ്റ്റ് ഒന്നും ഇല്ലെന്ന്. സത്യം കേട്ടോ, ആ പഴയ മീനിൻ്റെ ടേസ്റ്റൊന്നും ഇല്ല ഇപ്പോഴത്തെ ആ മീനിന് കേട്ടോ. സത്യമായിട്ടും ആന്നേ. എന്താ മരുന്നുകളൊക്കെ അല്ലേ അതിനകത്തൊക്കെ അടിച്ചു വാരി നമുക്ക് കൊണ്ടുവരുന്നതേ. നമ്മൾ വെക്കുന്നതിൻ്റെ കുഴപ്പമൊന്നും അല്ല കേട്ടോ. കെട്ടിയന്മാരൊക്കെ അമ്മ നമ്മുടെ അടുത്ത് പറയും, നീ വെക്കുന്നതിൻ്റെ കുഴപ്പമാണെന്ന് പറയും. എൻ്റെ അടുത്ത് പറയും കേട്ടോ. സത്യം, ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങ് പറയും നിങ്ങളുടെ അടുത്ത്. ഞാൻ പറയാം, എന്നാൽ ഞാനിനി ഞങ്ങളുടെ വീട്ടിൽ പോയി ഇവിടെ നിൽക്കുന്നില്ല എന്നൊക്കെ പറയും കേട്ടോ. ചുമ്മാ നമ്മൾ വെക്കുന്നതിൻ്റെ അല്ല കേട്ടോ, ഈ മീനിൻ്റെ തന്നെ കേട്ടോ. ഇനി മീൻകാരെങ്ങാനും എന്നെ തല്ലിക്കൊല്ലാൻ വരുമോ എന്തുവാ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് മീൻ വെക്കുന്ന റെസിപ്പിയൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ വിചാരിക്കും, ഓ ഇവളേതാണ്ട് വലിയ റെസിപ്പിയും കൊണ്ട് വന്നാന്ന്. കുഞ്ഞു റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോഴതൊക്കെ ഒന്ന് നമുക്ക് കാണാം. അപ്പോഴും നിങ്ങൾ ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല കിടുക്കാച്ചി ടിപ്പുകളൊക്കെ ഈ സുപ്പുമണി ചെയ്ത് കാണിക്കുന്നത്. നമ്മുടെ പാർലറിലാണെങ്കിൽ നമ്മുടെ കുഞ്ഞടുക്കളയിൽ കുറച്ച് കുറച്ചായി കിടുക്കാച്ചി ഐറ്റങ്ങളും കൊണ്ടാണല്ലോ ഈ കൊണ്ടുവന്ന് കാണിക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന സൂത്രപ്പണികളായിട്ടൊക്കെയാണ് സുപ്പു വരുന്നത് കേട്ടോ. അപ്പോഴേ അത് നിങ്ങളും പരീക്ഷിക്കണം കേട്ടോ. എനിക്ക് മാത്രം റിസൾട്ട് കിട്ടിയാൽ മതി, അപ്പോഴേ നിങ്ങൾക്കും അതിൻ്റെ റിസൾട്ട് കിട്ടണം കേട്ടോ. അപ്പം കരിപിരണ്ട കൈയും പാറ പോലെ ഉള്ള കൈയുമായിട്ടൊക്കെ നമ്മൾ ഇരുന്നാൽ മതിയോ? നമ്മുടെ കയ്യും കാലും ഒക്കെ നമുക്ക് അടിപൊളിയാക്കണം കേട്ടോ. അതിനൊക്കെയുള്ള സൂത്രപ്പണിയൊക്കെ സുപ്പ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് കാണിക്കുകയല്ല, നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ചെയ്ത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോഴൊക്കെ അതൊക്കെ ചെയ്യണേ. അപ്പോഴേ നമുക്ക് നമ്മുടെ അടുക്കളയിലോട്ടൊക്കെ പോകാം കേട്ടോ. ഇവിടെ നിന്നാൽ മതി, നമുക്ക് മീൻകറിയൊക്കെ സെറ്റാക്കണ്ടേ കേട്ടോ. അപ്പോഴേ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇത് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുക്കളയിലോട്ട് പോകാം. ദോശയാണേ രാവിലെ നമുക്ക് ദോശയും സാമ്പാറും. കാണുന്നുണ്ടോ? ദോശയും സാമ്പാറും. ഒന്നര മുറി ദോശയാണ് സുപ്പ് ഇന്ന് എടുത്തേക്കുന്നത്. ഒത്തിരി ഒന്നുമില്ല, ഒന്നര മുറി ദോശ കേട്ടോ. രണ്ട് തികച്ചു വേണ്ട, അരമുറി എൻ്റെ അണ്ണൻ്റെയാണ് ദോശ കേട്ടോ.
ഈ പ്രിയതമയ്ക്ക് വെച്ചിട്ട് പോയതാ. അപ്പോഴും ഞാൻ പിന്നെ വേറെ ഒരു ദോശയും കൂടി എടുത്തു. അപ്പോഴൊന്നര മുറി ദോശയാണ് സുപ്പ് ഇന്നത്തെ ദിവസം കഴിക്കുന്നത് രാവിലെ കേട്ടോ. ദോശയും സാമ്പാറും. നമുക്കിനി കറികളൊക്കെ ഉണ്ടാക്കണം. കറികളെന്താ, ഇന്നിനി പച്ചമോരെടുക്കും. എനിക്ക് സാമ്പാറും പച്ചമോരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്. എന്താ പയറ് മെഴുക്ക് പുരട്ടി, രാവിലെ ചമ്മന്തി അരച്ചത്, പിന്നെ രണ്ട് മൂന്ന് മീൻ വറക്കണം, പൊരിക്കണം. നിങ്ങളൊക്കെ പറയുന്നത് പൊരിക്കുക എന്ന്, നമ്മൾ വറക്കുക എന്ന് പറയും. പിന്നെ മീൻ കറി വെക്കണം. ഇച്ചിരി ധൃതിയിൽ അങ്ങ് കഴിക്കുക പിള്ളേരെ. അടുക്കളയിലൊന്ന് കയറണം കേട്ടോ, ഇച്ചിരി പണിയും കൂടെ ഒക്കെ കിടപ്പുണ്ട്. നമുക്ക് മീൻ കറിയൊക്കെ വെക്കാം കേട്ടോ. ഇന്ന് നമുക്ക് ചുമന്ന മീനാണ് കിട്ടിയത് കേട്ടോ. നിങ്ങളതിന് പറയും അതിനെന്തൊക്കെയാ പേര്, ചെങ്കലവ, മഞ്ഞക്കോര, കിളിവരണ്ടേന്ന് പറയുന്ന ആ മീനാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഇന്നത്തെ സാമ്പാർ നല്ലതായിരുന്നു. ഈ സുപ്പ് വെച്ചത് കൊണ്ട് പറയുമില്ല, ഇന്നതങ്ങ് പറ്റി. ചില ദിവസം കളിപ്പീര കിടുവാണ്. ഇന്ന് ഞാൻ പ്രത്യേക രീതിയിലൊക്കെയാണ് സാമ്പാർ ഇവിടെ വെച്ചത് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന് നല്ല ടേസ്റ്റുണ്ട്. അല്ലയോ മോനെ? അല്ലയോ? ഇന്നത്തെ സാമ്പാർ നല്ലതല്ലയോ? എൻ്റെ കൊച്ചു പറഞ്ഞ പിന്നെ പറഞ്ഞതാട്ടോ, അവൻ നല്ലതാന്ന് പറഞ്ഞാൽ പിന്നെ നല്ലതാണ്. അപ്പം നമുക്ക് മീൻ കറിയൊക്കെ വെക്കാം കേട്ടോ. മീനൊക്കെ കഴുകി കണ്ടിച്ചൊക്കെ വെച്ചിട്ടാ കുളിക്കാൻ പോയേ. നമ്മൾ അടുക്കളയിൽ ഇങ്ങ് വന്നു കേട്ടോ. കാപ്പിയൊക്കെ കുടിച്ചിട്ട് അടുക്കളയിൽ വന്നു. ഇത് ദേ നമ്മുടെ ആ ചുമന്ന മീനുണ്ടല്ലോ, കുരുമുളക് അരയ്ക്കണം കേട്ടോ, കുരുമുളക് അരയ്ക്കണം. അപ്പോഴും ഞാനൊന്ന് ഇത് കഴുകി നമ്മൾ എടുത്ത് വെച്ചിരുന്നത്. പക്ഷേ നോക്കിയപ്പോഴേ ചിലപ്പം നമ്മൾ പൊടിക്കാൻ നോക്കിയാലുണ്ടല്ലോ അത് പൊടിയത്തില്ല. അപ്പോഴും ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട് ദേ കുരുമുളക്. ഇനിയിപ്പം നമ്മ നമ്മൾ കുരുമുളക് പൊടി വാങ്ങിക്കുന്നതിനെക്കാട്ടിലും പച്ച കുരുമുളക് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പച്ച കുരുമുളക് വാങ്ങിച്ച് ഉണക്കിയൊക്കെ എടുക്കുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. അതാണോ എനിക്കറിയത്തില്ല കേട്ടോ. ഇത് ഞാൻ കഴിഞ്ഞ വർഷം ചേട്ടത്തെയും കൊണ്ട് വാങ്ങിപ്പിച്ച് ഉണക്കി ദേ വെച്ചതാണ്. അപ്പോഴേ കുരുമുളക് വേണം നമ്മുടെ ഈ മീൻ, അതിന് ഞാനേ വറുത്ത് വെച്ചു. ഇനി പൊടിക്കണം. ഇതേ വറക്കാനുള്ളതും കറി വെക്കാനും ഉള്ളതും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോഴതിന് മുന്നേ നമുക്ക് മുളകൊന്ന് പൊടിക്കണം. കുരുമുളകൊക്കെ പൊടിച്ചു. അപ്പോഴാ മീനെ ഇടണമല്ലോ, കുരുമുളക് പൊടിച്ചു. അപ്പോഴതേ മോന് ചോറ് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചു. അപ്പോഴവന് മീൻ പൊരിച്ചത് കൊടുത്ത് വിടാം, പിന്നെ നമുക്ക് കറി വെക്കാം കേട്ടോ. അപ്പോഴതേ മസാല മസാല എന്താ അതിൻ്റെ കുരുമുളകും മഞ്ഞപ്പൊടിയും എല്ലാം ഇട്ട് നമ്മളെ മസാലയൊക്കെ അങ്ങോട്ട് നമ്മൾ തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് നമുക്ക് മീൻ വറക്കാം കേട്ടോ. പിന്നെ നമുക്ക് എനിക്കിതാണ് പേടി കേട്ടോ, പൊട്ടിത്തെറിക്കും. ഇതേ മൂന്ന് മീനെ ഞാനെടുത്ത് വറക്കുകയാണ് കേട്ടോ. കണ്ടിച്ചിട്ടില്ല, ഒരെണ്ണം കണ്ടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത്തിരി നേരം ആയല്ലോ നമ്മൾ പുരട്ടി വെച്ചേട്ടോ. അവിടെ കിടന്ന് അങ്ങോട്ട് അവൻ മൊരിയട്ടെ. അടച്ചു വെക്കാം, ഇല്ലെങ്കിൽ ഇവിടെ എല്ലാം പൊട്ടിത്തെറി നടക്കും കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മീൻ കറി വെക്കാം കേട്ടോ. മീൻ മീൻ വറുത്ത് തിരിച്ചിടാനൊക്കെ ഞാൻ ഇവനെയാണ് സഹായത്തിന് വിളിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവനെ കേട്ടോ. മുപ്പത് രൂപയെങ്ങാണ്ടേ ഉള്ളായിരുന്നു കുഞ്ഞു ചട്ടുകം. വലുതുണ്ട്, നീളമുള്ളതുണ്ട് രണ്ടെണ്ണം. പക്ഷെ ഇവനെയാണ് ഞാൻ എടുക്കുന്നത്. മീൻ പൊരിച്ചത് മീൻ പൊരിച്ചത് തിരിച്ചും തിരിച്ചു വിടാൻ സെറ്റായെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ ഒരു വശം സെറ്റായെന്ന് തോന്നുന്നു. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ചട്ടിയിൽ എളുപ്പം കേട്ടോ മീൻ പൊരിക്കാൻ. പെട്ടെന്ന് അവനങ്ങ് മറിഞ്ഞു കിടക്കും. നമ്മളൊന്ന് ഒന്ന് അങ്ങോട്ടൊന്ന് തിരിച്ചാൽ മതി, അവൻ തിരിഞ്ഞോളും. അടച്ചു വെച്ച് കഴിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ പച്ചമോരുണ്ട്. ഇനി എന്തെങ്കിലും തോരൻ വെക്കണം. നമുക്ക് മെഴുക്കുവരട്ടി ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ പയറ് മെഴുക്കുവരട്ടി വെച്ചത്. ഇതൊന്നും നമ്മുടെ സരസും ഒന്നും കഴിക്കത്തില്ല കേട്ടോ. സരസും ഒന്നും കഴിക്കത്തില്ല. പിന്നെ ദേ ചമ്മന്തി അരച്ചത് ഇരിപ്പുണ്ട്. എനിക്കിതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ. എന്നാലും തോരൻ എന്തെങ്കിലും നമുക്ക് വെക്കാം കേട്ടോ. ഇത് നമ്മുടെ വലിയ പയറുണ്ടല്ലോ, ഒടിയൻ പയറെന്ന് പറയും, അത് മെഴുക്കുവരട്ടി വെച്ചതാണ് രാവിലെ. മോനതൊക്കെ കൊടുത്ത് പരീക്ഷ അവർക്കൊക്കെ. അപ്പോഴേ മൂക്കിട്ട് കേട്ടോ. പെരയുടെ മേലിക്കൂടെ വിമാനം പോന്നു. ഇവിടെ അങ്ങ് സ്റ്റോപ്പില്ല കേട്ടോ, ഇവിടെ അങ്ങ് സ്റ്റോപ്പില്ല നമ്മുടെ വിമാനത്തിന്. അപ്പോഴും നമ്മൾ മീൻ പൊരിച്ചതൊക്കെ കൂട്ടി എൻ്റെ കൊച്ചിന് ചോറ് കൊടുത്തു കേട്ടോ. എൻ്റെ കുഞ്ഞിന് ചോറ് കൊടുത്തു. മീൻകറി പക്ഷേ അമ്മയെ വെച്ചില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോനെ അമ്മ വെച്ചില്ല, ഇന്നത്തേക്ക് തൽക്കാലത്തേക്ക് അമ്മയൊന്ന് അമ്മയോടൊന്ന് ക്ഷമിച്ചേക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാം. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഈ മഞ്ഞക്കോര? ഞാനിങ്ങനെയൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഞങ്ങളുടെ എൻ്റെ വീ വീട്ടിലൊക്കെ മഞ്ഞക്കോര എന്നൊക്കെയായിരുന്നു പറയുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പം പിന്നെ വേറെ ഏതോ ഒരു പേരായി, എനിക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ആവട്ടെ. മഞ്ഞക്കോര, കിളിമീനെ, പിന്നെ എന്താ അതിന് പറയുന്നത്? വേറെ എന്തെങ്കിലും പേരുണ്ടോ? കിളി വരണ്ട, കിളി വരണ്ട ചെറുതല്ലേ, അല്ലേ? കിളി വരണ്ട ചെറുതാണ്. അപ്പോൾ ഞാനിവിടെ കടുക് ഇടത്തില്ല കേട്ടോ. നമ്മുടെ മുള നമ്മുടെ മീൻകറി ഒന്നും വെക്കാൻ കടുക് ഇടത്തില്ല. അമ്മ പറയുന്നത്, അമ്മയല്ല എന്നോടൊരാൾ പറഞ്ഞു, കടുകിട്ടാൽ കടം കയറുന്നു, കടം കയറുമെന്ന് കേട്ടോ. എന്തിനാണ് ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോന്നേ, ഇല്ലേ മോനെ? ആവശ്യമില്ലാത്ത പരിപാടിക്ക് നമ്മൾ എന്തിനു പോകുന്നു? കടുകിടണ്ട നമുക്ക്. ഞാൻ കടുകിടത്തില്ല കേട്ടോ.
പിന്നെ ഇതിനകത്ത് ഞാൻ അമ്മ പറഞ്ഞിട്ടുണ്ട് വെളുത്തു വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഇട്ടേക്കരുത്. അമ്മയ്ക്ക് കുരുമുളക് മാത്രം ഇടുന്നതാണ് ടേസ്റ്റ് കേട്ടോ, അവർക്കിഷ്ടം. പണ്ട പണ്ടുള്ള ആൾക്കാരില്ലേ. അപ്പോഴതുകൊണ്ട് തന്നെ നമുക്കിന്ന് വെളുത്തുള്ളി ഇഞ്ചി ഇല്ലാതെ കേട്ടോ, അല്ലാതുള്ള കറി വയ്ക്കാം. പണ്ടൊക്കെ ഈ അമ്മയൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോഴാണ് നമ്മളെല്ലാത്തിനും ഈ വെളുത്തുള്ളിയും വെളുത്തുള്ളിയും എന്താ ഇഞ്ചിയും എല്ലാം നമ്മൾ ഇടുന്നത് കേട്ടോ. നമുക്കിന്ന് അപ്പോൾ ഇങ്ങനൊന്ന് ചെയ്യാം. തീ അങ്ങ് നിർത്തി വയ്ക്കാം, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കരിഞ്ഞു പോകും കേട്ടോ. ഇതേ പുളിവെള്ളമൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പുളി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായതുകൊണ്ട് തന്നെ നമ്മുടെ മുളക് പെട്ടെന്ന് തന്നെ കരിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഈ സുപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അല്ലേ മോനെ? നമ്മുടെ ചട്ടി എണ്ണയൊക്കെ ചൂടായിരിക്കുമ്പോൾ ഉണ്ടല്ലോ, ഞാനേ അതത്ര ഇട്ട് കൊടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒന്നുമില്ല. നമ്മുടെ വീഡിയോ എല്ലാം ഡിലീറ്റ് ആക്കി കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നേ. അപ്പോൾ മഞ്ഞപ്പൊടിയും ഉലുവാപ്പൊടിയും ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണത്തില്ല കേട്ടോ. ഞാനും അത് ശ്രദ്ധിച്ചില്ല, ഓണാണെന്നും പറഞ്ഞിരുന്നു. വീഡിയോ ഒരുപാട് കിടന്നു. ഇനി നമുക്ക് തീ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് തിളപ്പിക്കാം. നമ്മളിവിടെ വടക്കം പുളിയാണ് കേട്ടോ, പിഴുപുളിയല്ല നമ്മളിവിടെ എടുക്കുന്നത്, വടക്കം പുളി കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇവനെ ഒന്ന് തിളപ്പിക്കാം കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും വേണ്ട. അമ്മയ്ക്ക് ഇവിടെ ഉണ്ടല്ലോ ചാറായിട്ടെടുക്കുന്ന ഇഷ്ടമല്ല, അമ്മയ്ക്ക് പറ്റിച്ചെടുക്കണം. അമ്മ മീൻകറി വെക്കുമ്പോൾ പറ്റിച്ചെടുക്കും. പക്ഷെ ഇവിടുത്തെ കൊച്ചുങ്ങൾക്കുണ്ടല്ലോ ഇച്ചിരി ചാറ് വേണം. അവരല്ലെങ്കിൽ എന്നോട് ചോദിക്കും, അമ്മേ എന്താ അമ്മേ രണ്ട് വെള്ളമില്ലയോ എന്നൊക്കെ അവർ ചോദിക്കും കേട്ടോ. അവർക്ക് ചാറ് വേണം കേട്ടോ. ചില കൊച്ചുങ്ങൾക്ക് ചാറ് വേണം. നമ്മുടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് എണ്ണയൊക്കെ ഞാൻ കുറച്ചിപ്പം കേട്ടോ. അപ്പോൾ തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്കേ മീൻ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടി ഇട്ടില്ല കേട്ടോ, നമ്മൾ മല്ലിപ്പൊടി ഇട്ടില്ല ഈ മീന്.
പിന്നെ നമുക്ക് വാങ്ങാൻ നേരം നമ്മുടെ കുരുമുളക് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഞാൻ ടിന്നിലാക്കിയില്ല കേട്ടോ. എൻ്റെ സുജാത ചേച്ചിയുടെ വലിയ മോടെ കൈ ഒടിഞ്ഞു പോയി പിടി. ഇതെങ്ങനെയാണോ സംഭവം, ഞാൻ ഹോസ്പിറ്റലിലെങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോഴമ്മാമ്മയും മോളും കൂടായിരുന്നു അടുക്കള ഭരണം. അമ്മ എങ്ങാണ്ട് അരി ആട്ടിയപ്പം ഇതങ്ങ് വിട്ടുപോയി. പക്ഷെ ഞാനിത് ചേർത്ത് വെച്ചിട്ടും അത് ഒക്കുന്നില്ല കേട്ടോ. പിടി അങ്ങോട്ട് ഫിറ്റ് ചെയ്യാൻ ഒക്കുന്നില്ല. നല്ല കളറല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ സുജാത ചേച്ചിയുടെ കൊച്ചുമോടെ ഈ ജാറിൻ്റെ കളറ് ഭയങ്കര ഇഷ്ടമാണ്, നല്ല കളറാണ്. അപ്പോൾ തിളക്കിയിട്ട് കേട്ടോ, തിളച്ചിട്ട് നമുക്ക് മീൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ടാണ് ഇട്ട് കൊടുക്കാം. അപ്പോഴും നമ്മുടെ മീൻ കറി സെറ്റാവും. ഇനി എന്തെങ്കിലും തോരൻ വേണം, പയർ മെഴുക്ക് പുരട്ടി ഇരിപ്പുണ്ട്. തോരൻ ഇനി എന്താണ് വെക്കുന്നത്, എന്തെങ്കിലും വെക്കാം കേട്ടോ. അപ്പോഴിതാ നമ്മുടെ മീൻ കറിയുടെ അരപ്പൊക്കെ തിളച്ച് വന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലല്ലേ, എനിക്ക് പേടി കേട്ടോ. ചിലരൊക്കെ ഉണ്ടല്ലോ ഈ മൊബൈലുണ്ടല്ലോ അടുപ്പിൻ്റെ അടുത്തോട്ട് വെച്ച് കാണിക്കുക. എനിക്ക് പക്ഷെ ഭയങ്കര പേടി കേട്ടോ. ചിലപ്പം പൊട്ടിത്തെറി അങ്ങനെ ഇങ്ങനെ നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ, പൊട്ടിത്തെറിക്കുന്നത്. എത്ര ഇരുപത് മീറ്ററോ മീറ്ററാണോ എന്താ ഇത്രയും ഇത് അകലത്തിലെ നമ്മൾ മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ എപ്പോഴും നമ്മൾ കാണുകയൊക്കെ ചെയ്യുന്നതല്ലേ. എനിക്ക് ഭയങ്കര പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദൂരത്ത് ഇങ്ങനെ വെച്ചേക്കുന്നത് കേട്ടോ. ഇതേ നമ്മുടെ അരപ്പ് ഇവിടെ സെറ്റായി തിളച്ചു. അപ്പോഴോരോന്ന് നമുക്കങ്ങോട്ട് പറക്കിയിട്ട് പറ്റിച്ചെടുക്കാം. പറ്റിച്ചെടുത്താൽ ഇന്ന് അടിയാണിവിടെ, എനിക്കറിയത്തില്ല. അപ്പോൾ അവസാനം നമുക്കിടാം കേട്ടോ, കുരുമുളക് പൊടിച്ചത് അവസാനം ഇടാം. ഓക്കെ, ഇങ്ങനെ പറ്റട്ടെ പറ്റട്ടെ, കാടച്ച് വയ്ക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ തിളച്ചു. മീൻകറി തിളച്ചപ്പം നമുക്ക് ഉപ്പ് നോക്കണമല്ലോ. ഉപ്പ് നോക്കിയിട്ടല്ലേ നമുക്ക് ഇനി അഥവാ വേണോ ഇല്ലയോ. ഇവിടെ ഉപ്പ് കുറവ് മതി കേട്ടോ. അപ്പൊ വന്നോ, കറക്റ്റാണ് കേട്ടോ. ഇടണ്ട, ഇനി ഇട്ടാ കൂടും, പാകമാണ്.
വറ്റി വരട്ടെ കേട്ടോ. വറ്റി വരുമ്പോൾ നമുക്ക് ഇച്ചിരി കറിവേപ്പിലയും ഒക്കെ ഇട്ട് അങ്ങോട്ട് വാങ്ങി വെക്കാം കേട്ടോ. അപ്പോഴും നമ്മുടെ മീൻ സെറ്റാവും. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ വറ്റി വറ്റി വന്നു കേട്ടോ. നമ്മൾ ഇന്ന് മീൻകറി മാത്രമേ കാണിക്കുന്നുള്ളൂ, വേറെ ഒന്നും നമ്മൾ കാണിക്കുന്നില്ല. ഇവിടെ പണ്ട് നമ്മുടെ അമ്മയൊക്കെ ചെയ്തിരുന്നതൊന്ന് കാണിച്ചു തന്നൂന്ന് മാത്രം കേട്ടോ. അപ്പോഴതേ നമുക്ക് ഇനി നമുക്ക് ഇനി നമുക്ക് നമ്മുടെ കുരുമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് ഇട്ട് കൊടുക്കണം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പിലേ ഇന്നലെ ഓടിച്ചുകൊണ്ട് വെച്ചതാ, വാടിപ്പോയി. കറിവേപ്പില ഇട്ട് ഇനിയിപ്പം വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. നമ്മളെ വെളിച്ചെണ്ണയ്ക്കകത്താണല്ലോ ഇത് ചെയ്തത്. നമ്മുടെ മുളകിന് നല്ല, മുളക് പൊടിക്ക് നല്ല എന്താ എരിവാണ്. അതുകൊണ്ട് തന്നെ അത് ഇച്ചിരിയേ ഇടുന്നുള്ളൂ ഞാൻ കേട്ടോ. പക്ഷെ ഇതാണ് കേട്ടോ നമ്മുടെ അമ്മയൊക്കെ പറയുന്ന ഈ ഒരു കറിക്ക് പണ്ട് അമ്മയൊക്കെ ഇങ്ങനൊന്നും അല്ല കേട്ടോ അമ്മയൊന്നും ചെയ്തിരുന്നത്. അവരൊക്കെ ചെയ്തിരുന്ന നന്നായിട്ട് മുളക് പൊടിയാണേലും മല്ലിപ്പൊടിയാണേലും നീട്ടിയൊരു അരപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ കുരുമുളക് തന്നെ പൊടിച്ചൊന്നും അല്ലായിരുന്നു അവരൊന്നും ചെയ്തിരുന്നത് കേട്ടോ. നന്നായിട്ട് അരച്ച് ഇതേ നല്ല കുഴമ്പ് രൂപത്തിലാക്കിയായിരുന്നു അമ്മയൊക്കെ അന്ന് ചെയ്തിരുന്നത് കേട്ടോ. നല്ല വറ്റി വന്നു കേട്ടോ നമ്മുടെ മീൻകറി. അപ്പോഴിനി അവിടെ ഇരുന്ന് അങ്ങ് സെറ്റായിക്കോളും. ഇനി നമുക്കങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. എണ്ണയൊക്കെ തെളിഞ്ഞ് മേളിൽ കിടന്നോളും. നമ്മൾ മല്ലി ചേർത്തില്ലല്ലോ, മുളക് മാത്രം, മുളക് പൊടി മാത്രം. ആ അമ്മയൊക്കെ അന്ന് അങ്ങനെയായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ വരുന്ന, നമ്മൾ വരുന്ന സമയത്തെല്ലാം അമ്മ എത്ര മുളക് പൊടിയാന്നേലും മല്ലിപ്പൊടിയാന്നേലും ആ കല്ലിനകത്ത് വെച്ച് നന്നായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് അരച്ച് കടുക് വറുത്ത് നല്ല രസമായിരുന്നു കേട്ടോ. എന്ത് ടേസ്റ്റായിരുന്നു ആ മീൻകറിക്ക്. പക്ഷേ ഇപ്പം സരസ് വന്ന് വന്ന് മഹാ കള്ളത്തരമായി പോയി പിള്ളേരെ, കള്ളത്തരമായി. പാവം, വയ്യാത്തത് കൊണ്ടാട്ടോ. അല്ലെങ്കിൽ എല്ലാം ചെയ്ത് തരും നമുക്ക്. എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം ചെയ്യും അമ്മയ്ക്ക്. പിന്നെ അടുക്കള ഈ സുപ്പുമണി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വയ്യാലോ, വയ്യാത്തത് കൊണ്ടാട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മീൻകറി ഇവിടെ സെറ്റായി. ഞാൻ തീയൊക്കെ ഓഫാക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ നമ്മുടെ അമ്മയൊക്കെ, ഇങ്ങനല്ല ഇങ്ങനല്ല അമ്മയൊന്നും വെക്കുന്നത്, എന്നാലും അതിൻ്റെ ഒരു അയൽപക്കത്തൊക്കെ പോവായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ അരച്ചൊന്നും അല്ലല്ലോ വെച്ചത്. അമ്മയൊക്കെ നന്നായിട്ട് അരയ്ക്കുമായിരുന്നു. അരച്ച് എന്ത് ടേസ്റ്റായിരുന്നെന്നറിയോ ആ കറിക്ക്, അടിപൊളി ടേസ്റ്റായിരുന്നു ആ കറിക്ക്. ദേ ഒന്ന് തിളയ്ക്കുന്നു, ഇനി അങ്ങ് വറ്റിക്കോളും. നമ്മൾ കുറച്ച് വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. അപ്പോൾ ഇനി എനിക്ക് കുരുമുളക് പൊടി തട്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുറ്റത്തോട്ടൊക്കെ ഒന്ന് പോകാം.
അങ്ങനെ നമ്മൾ മീൻകറിയൊക്കെ വെച്ചിട്ടേ ഇവിടെ വന്ന് ഇത്തിരി നേരം വായി നോക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ വായി നോക്കുന്നത് എന്താ, നമുക്ക് കരിയിലക്കിളിയുണ്ട്, അണ്ണാങ്കുഞ്ഞുണ്ട്, പിന്നെ ഒത്തിരി പൂക്കളുണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോഴതൊക്കെ നോക്കിയിരിക്കാൻ രാവിലെ ഒരു നല്ല സുഖം കേട്ടോ, നല്ല രസമാണ്. ദേ കാക്ക ഇരുന്ന് വിരുന്ന് വിളിക്കുന്നു. Set set. ആ മീൻകറി ആയല്ലോ, ഇനി നമുക്ക് തോരൻ വെച്ചാൽ മതി കേട്ടോ. തോരൻ വെക്കാൻ ഇനി സമയമുണ്ട് കേട്ടോ. അപ്പോഴേ പിന്നെ എന്താണ്, പിന്നെ രാവിലെ രാവിലെ തുണിയെല്ലാം ഉണക്കി വെച്ച്, ഇന്നലെ ഇച്ചിരി തുണിയൊക്കെ ഉണക്കാനുണ്ടായിരുന്നു. രാവിലെ നല്ല വെയിലായിരുന്നു കേട്ടോ. തുണിയെല്ലാം ഉണക്കി വെച്ച്, എൻ്റെ കാക്കച്ചി നീ പേടിപ്പിക്കാതെ, വിരുന്നുകാർ വന്നിട്ട് പോട്ടെ, ഉള്ളതൊക്കെ കൂട്ടി ഞാൻ കൊടുക്കും. ആ അപ്പോഴാ തുണിയെല്ലാം ഞാൻ രാവിലെ ഉണക്കി മടക്കി വെച്ചു കേട്ടോ. എനിക്ക് സമാധാനമായി. എനിക്ക് വെയിൽ കൊണ്ട് തുണി ഉണങ്ങിയില്ലെങ്കിൽ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ, ഭയങ്കര ദേഷ്യം. അതിനി എത്ര മഴയാണേലും ഞാൻ നന്നായിട്ട് വെയിൽ കൊള്ളിച്ചേ തുണി മടക്കി വെക്കത്തുള്ളൂ കേട്ടോ. എന്താ എനിക്കതാ ഇഷ്ടം. ഒരു അല്ലെങ്കിൽ ഒരു നനവൊക്കെ കാണും കേട്ടോ. ഇന്ന് ഇന്നും ഇപ്പം നമുക്കിവിടെ അത്ര വെയിലില്ല, പക്ഷെ രാവിലെ നല്ല ചൂടും വെയിലും ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ, ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോൾ നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴെനിക്ക് ഇനിയും ഉണ്ട് പരിപാടി, തോരൻ വെക്കണം. അപ്പോഴേ ഇനി തോരനൊക്കെ വെക്കട്ടെ ഞാൻ പോയി കേട്ടോ. നമ്മുടെ വീട് തന്നെ ഒത്തിരി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ, ഇന്നത്തെ അല്ല രാവിലത്തെ ഇച്ചിരി വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് എന്നെയും എൻ്റെ ചാനലും ഒക്കെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.